ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പൻ പുളി കൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഒരു അച്ചാറാണ്. ഇരുമ്പൻ പുളി ഉണങ്ങിയതാണ്, ഈ പുളിയാണ്. ഇത് നമ്മൾ ഉണക്കിയെടുത്താണ്. ഇത് വെച്ച് എല്ലാവർക്കും അറിയാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്കിത് വെച്ച് നമുക്ക് അടിപൊളിയായിട്ടൊരു അച്ചാറുണ്ടാക്കാം. ഇതൊരു പാത്രത്തിൽ വെള്ളത്തിനകത്തിൽ നമ്മൾ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മളതിനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലോട്ട് കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിച്ചേക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. കടുവൊക്കെ ഒന്ന് പൊട്ടട്ടെ. നമുക്ക് നീളത്തിലരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 2 വറ്റൽമുളകും പിന്നെ കറിവേപ്പില കൂടെ ചേർക്കാം. പിന്നെ കറിവേപ്പില അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് പുളികളൊക്കെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചേക്കാം. നമുക്കൊരു 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മൂപ്പിക്കാം. ഒക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ആ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളം ലേശം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇത് നല്ലപോലെ ഒന്ന് തിളച്ചോട്ടെ. നമുക്ക് പുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് ഞാൻ വിനാഗിരി ചേർത്തിട്ടില്ല, ഇതിന് ഓൾറെഡി പുളിയുള്ളതാണ്. അതുകൊണ്ട് വിനാഗിരി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടെ അങ്ങോട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാണ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് ചെക്ക് ചെയ്യട്ടെ. കുറവാണ് ശകലം, കുറച്ച് ഉപ്പൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അത്രയും മതിയാവും. മതി. ഒരു മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഓഫ് ചെയ്തേക്കാം. ആയിട്ടുണ്ട്. ചെയ്യണം. നമ്മുടെ അടിപൊളി ആയിട്ടുള്ള അച്ചാർ റെഡിയായിട്ടുണ്ട്. കഞ്ഞിക്കൊക്കെ നല്ല പറ്റിയ ഐറ്റമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് വിനാഗിരി ഒന്നും ചേർക്കേണ്ട കാര്യമില്ല, നല്ല പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം അതിനുമുമ്പേ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം.